കഴിഞ്ഞ ദിവസം എന്നെ ഏറെ സങ്കടപ്പെടുത്തിയൊരു കമൻറ്റ്, ഒരു പെൺകുട്ടിയാണ് കമൻ്റ് അയച്ചത്. അതിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ 3 ആൺമക്കളാണ്. അതിലെ ചെറിയ മകൻ എന്നെയാണ് കല്യാണം കഴിച്ചത്. ആദ്യ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്. ഇപ്പോൾ 8 മാസമായി എൻ്റെ കുഞ്ഞിനെ. ഇതുവരെ ഭർത്താവിൻ്റെ ഉമ്മ കാണാൻ പോലും വന്നിട്ടില്ല. മാത്രവുമല്ല, എന്നെ സ്നേഹിക്കുന്ന ഭർത്താവിനോട് എന്നെ ഒഴിവാക്കാനാണ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തുന്നത്. ഇത്രയും മനുഷ്യത്വമില്ലാതെ എന്നെ ഉപദ്രവിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ആ സ്ത്രീ തുടരുന്നു. എനിക്ക് ഉപ്പയുമില്ല, ഉമ്മയുമില്ല. ചെറുപ്പം മുതലേ ഞാൻ അനാഥയാണ്. എൻ്റെ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ എൻ്റെ കുടുംബക്കാർക്ക് അവരാഗ്രഹിക്കുന്നത് പോലെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുമില്ല. എന്നാൽ മറ്റു 2 മരുമക്കളും അവരുടെ കുടുംബങ്ങളിൽ നിന്നും സ്ത്രീധനമണിഞ്ഞു വന്നവരാണ്. പ്രതീക്ഷകളെല്ലാം കൈവിട്ടുപോയി. എന്നെ സ്നേഹിക്കേണ്ടവർ വെറുക്കുകയും വെറുപ്പിക്കുകയും ചെയ്യുമ്പോൾ മനസ്സ് തളർന്ന് ഞാൻ ഇന്ന് ആത്മഹത്യാ വക്കിലാണ്. ഇന്ന് വരെ ഞാൻ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിൽക്കാനുള്ള കാരണം എന്നെ സ്നേഹിക്കുന്ന ഭർത്താവും 8 മാസം പ്രായമുള്ള കാലിനടിയിലെ ചുവപ്പ് പോലും മാറാത്ത ആ പിഞ്ചു പൈതലുമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളും ഉമ്മമാരും സഹോദരിമാരും ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ കൊടുത്തത് എന്താണോ അത് തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. ഒരു പക്ഷേ ഭാര്യയിൽ നിന്നാവാം, അല്ലെങ്കിൽ ഉമ്മയിൽ നിന്നാവാം, അതുമല്ലെങ്കിൽ ജനിക്കാനിരിക്കുന്ന മക്കളിൽ നിന്നുമാവാം. പ്രതീക്ഷകൾ കൈവിടരുത്. എത്ര പണം കൊടുത്താലും വാങ്ങാൻ കഴിയാത്തതാണ് സ്നേഹം. അത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെ തിരിച്ചു ലഭിക്കണം. നിങ്ങളിന്ന് സ്നേഹിച്ച് താലോലിക്കുന്ന സ്ത്രീധനത്തിൽ ഹുങ്ക് നടിച്ചവർ നിങ്ങളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുവിടുന്ന ഒരു ദിവസം വന്നേക്കാം. അന്ന് പണമില്ലെങ്കിലും നമ്മുടെ ഉമ്മയല്ലേ, നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയണമെങ്കിൽ വേർതിരിച്ചു കാണാതെ, കുത്തുവാക്കുകൾ പറയാതെ സ്വന്തം മകളെപ്പോലെ സ്നേഹം കൊടുക്കാൻ കഴിയണം. സ്നേഹമാണെങ്കിലും കുത്തുവാക്കുകളാണെങ്കിലും തിരിച്ചു ലഭിക്കുമെന്നുള്ള ഓർമ്മ എപ്പോഴും വേണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ.